ഇന്നത്തെ നമ്മുടെ ഡിഷെന്ന് പറഞ്ഞാൽ ഒരു അച്ചാറാണ്. നാരങ്ങയും ഈന്തപ്പഴവും കൊണ്ടുള്ള രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ലൈം ഡേറ്റ്സ് പിക്കിൾ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഒരു കിലോ നാരങ്ങ, ഇതിപ്പോൾ ഞാൻ ഇച്ചിരി കൂടുതലാണ് ഉണ്ടാക്കുന്നത്. ഒരു കിലോ നാരങ്ങ നമ്മൾ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിനെ തുടച്ച് അപ്പച്ചമ്പിൽ വെച്ച് ആവി കയറ്റി. ആവി കയറ്റിയതിന് ശേഷം അതിനെ ഒന്നുകൂടെയൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നാലായിട്ടോ ആറായിട്ടോ അങ്ങനെ ഏത് എത്ര പീസായിട്ട് വേണോ അത്രയും പീസായിട്ട്, അല്ലെങ്കിൽ ഇച്ചിരി ചെറുതായിട്ടാണെങ്കിലും കീറാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അതിനെ മുറിച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ചേർത്തേക്കുന്നത് ഉപ്പ്, വിനാഗിരി, പിന്നെ ഒരു ഒരു സ്പൂൺ പഞ്ചസാര. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂറായി ഞാനിതിപ്പോൾ ഇത് വെച്ചേക്കുവാണ്. ലൈം ഡേറ്റ്സ് പിക്കിളായതുകൊണ്ട് അത് ഇത്തിരി മധുരമുള്ളതായിരിക്കും അല്ലേ. അപ്പോൾ ഡേറ്റ്സ് എടുക്കുമ്പം ഞാനിപ്പം ഒരു കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കാൽ കിലോ ഡേറ്റ്സാണ്. ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്ന ഡേറ്റ്സ് അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. നല്ല ഇങ്ങനെ ഞെക്കുന്നുണ്ടാവും, ഇങ്ങനെ ഞെക്കി നോക്കിയാൽ ഇതിങ്ങനെ വിട്ടു പോകുന്ന തരത്തിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സാണ് എടുത്തേക്കുന്നത്. അത് ഞാനിങ്ങനെ മൂന്ന് നാല് പീസൊക്കെ ആയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മധുരമുള്ള അച്ചാറാണ്. നമ്മുടെ ലൈമെന്ന് പറയുന്ന നാരങ്ങ അച്ചാർ കയ്പല്ലേ, അപ്പോൾ ഇത് ഡേറ്റ്സും കൂടെ ചേർത്ത് ഇത്തിരി മധുരമുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി ചേർക്കുന്നത്, ഞാൻ ആദ്യം ഒരു നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ഒരു അര ഗ്ലാസ് അരക്കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഒന്ന് തിളപ്പിച്ച് ഉരുക്കി അരിച്ച് എടുത്ത് വെച്ചേക്കുന്നതാണേ. അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോണത്, ഇതൊരു പാനിലേക്ക് നമ്മുടെ ശർക്കര പാനീയനെ ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് ഒന്ന് തിളച്ച് വരുമ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അതിലോട്ട് നമ്മുടെ ഡേറ്റ്സിനെ ഒന്നിട്ട് ഒന്ന് നമ്മുടെ എന്താ പറയുന്നത് ആ ഡേറ്റ്സ് ഒന്ന് ഈ ശർക്കര പാനിക്കകത്തൊന്ന് മിക്സായി ഒരു ഇതായിട്ട് വരാൻ വേണ്ടി. നമ്മുടെ ശർക്കര ഇവിടെ ഏകദേശം ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പീസാക്കി വെച്ചിരിക്കുന്ന ഡേറ്റ്സിനെ കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നല്ല ഇച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവം പോലെ നാക്കാം. ഒത്തിരി അങ്ങ് കുഴയത്തൊന്നുമില്ല.
ഇച്ചിരി മധുരമൊക്കെ ആകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇച്ചിരി മുറിച്ചപ്പോൾ ഇച്ചിരി വലിയ പീസായി. നിങ്ങൾ ഇച്ചിരി ചെറുതായിട്ട് മുറിച്ചാൽ മതിയേ, എന്നാലേ അതാ നാരങ്ങ ഇതും കൂടെ നല്ല അത് നല്ല അലിഞ്ഞ് അച്ചാറിലേക്ക് നല്ല അലിഞ്ഞിരിക്കത്തുള്ളൂ. അപ്പോൾ ഇച്ചിരി ചെറുതായിട്ട് മുറിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി ഇതിനെ അങ്ങ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ അച്ചാർ തയ്യാറാക്കി തുടങ്ങാം. അതിൽ അതിന് വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഞാനിപ്പോൾ ഓയിലാണ് എടുത്തത്. നിങ്ങൾ നല്ലെണ്ണ എടുക്കാവുള്ളൂ കേട്ടോ. നല്ലെണ്ണയാണ് നല്ലത്. നമുക്ക് കുറച്ച് നാൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് ഓയിലൊഴിക്കുക. ഓയിലല്ല, നല്ലെണ്ണ. ഞാനിപ്പോൾ ഓയിലാണ് എടുത്തത്. ഇനി ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കടുക്. കടുക് പൊട്ടുമ്പം ഇച്ചിരി കൂടുതൽ കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് പൊട്ടുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, മുഴുവൻ ഉലുവയാണ്. നമുക്ക് പിന്നെ ലാസ്റ്റ് നമുക്ക് ഉലുവ പൊടിയും കൂടെ ചേർക്കണം. ഉലുവയും കൂടെ ചേർത്ത് ഒരു മൂന്നാല് വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില. ഞാൻ ഒരു കിലോ നാരങ്ങയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഞാൻ അൻപത് ഗ്രാം വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. പച്ചമണമെല്ലാം മാറി നല്ലപോലെ മൂത്ത് വരണം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കരിവേപ്പില ഇതെല്ലാം നല്ല മൂത്ത് നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, ഞാനിപ്പോൾ ഒരു അൻപത് ഗ്രാം സാദാ മുളകാണ്, എരിവുള്ള മുളക്. നിങ്ങൾക്ക് എരിവധികം വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, പിരിയം മുളക് പൊടി, അത് ചേർക്കാം. അത് ഒരു ഇതിന് പകുതി പകുതി വീതം അങ്ങനെ ചേർക്കാം. അപ്പം പിരിയം മുളക് ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കളറായിരിക്കും.
നമ്മുടെ അച്ചാറിന് നല്ല ഇപ്പോൾ നല്ലപോലെ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂക്കണം. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ല, നമ്മൾ മുമ്പേ മുഴുവൻ ഉലുവ കുറച്ചല്ലേ ഇട്ടുള്ളൂ. ഇനി ഒരു അര ടീസ്പൂൺ ഉലുവ, പൊടിച്ച ഉലുവയാണ്, ഉലുവപ്പൊടി. പിന്നെ കായപ്പൊടി, ഉലുവ, കായം, പിന്നെ നമ്മുടെ വിനാഗിരി. ഇത് മൂന്നുമാണ് നമ്മുടെ അച്ചാറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ആവശ്യത്തിന് കായപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പും വിനാഗിരിയും അല്പം പഞ്ചസാരയൊക്കെ ചേർത്ത് വെച്ചേക്കുന്ന അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് പഞ്ചസാരയൊക്കെ ഇടുന്നത് ആ കയ്പും ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇടുന്നത്. പിന്നെ ഇത് ഇപ്പം ലൈം ഡേറ്റ്സ് പിക്കിളെന്ന് പറയുന്നത് തന്നെ അല്പം മധുരവും കൂടെ ഉള്ളതായിരിക്കും. അതുകൊണ്ട് മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര ഒന്നും ഇടണമെന്നൊന്നുമില്ല. ഇങ്ങനെ ശർക്കരയ്ക്കകത്ത് ഡേറ്റ്സ് വഴറ്റിയെടുക്കണമെന്നോ ഒന്നുമില്ല. നമുക്കല്ലാതെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊഴിക്കണേ. ഉപ്പ് നമ്മൾ ആദ്യം അച്ചാറിട്ടപ്പോൾ അതിനകത്ത് ഉപ്പുണ്ടായിരുന്നു. സോറി, അച്ചാറല്ല, നമ്മുടെ നാരങ്ങ അരിഞ്ഞ് വെച്ചതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കി ഉപ്പ് ചേർക്കുക. ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണ്ടി വരും ഉപ്പ്. പിന്നെ വേണ്ടത് നമ്മൾ ശർക്കരയ്ക്കകത്ത് വിളയിച്ച് വെച്ചേക്കുന്ന ഡേറ്റ്സ്. ഇത് ഇങ്ങനെ ഇടണമെന്നൊന്നുമില്ല. നിങ്ങൾ ഞാനിതിലേക്ക് നമ്മൾ വിളയിച്ച് വെച്ചേക്കുന്ന ഡേറ്റ്സ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇടണം, ശർക്കരയ്ക്കകത്ത് വിളയിച്ചിടണമെന്നൊന്നുമില്ല. അല്ലാതെ തന്നെ ചെറിയ പീസാക്കിയിട്ട് നാരങ്ങയുടെ കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഈ സമയം ഉപ്പ് എല്ലാം നോക്കണം. പുളി, പുളിക്ക് നമ്മൾ വിനാഗിരിയാണ്. പിന്നെ നിങ്ങളുടെ പുളിക്ക് ആവശ്യമുള്ള വിനാഗിരി, വിനാഗിരിയൊക്കെ ഇച്ചിരി കൂടി നിൽക്കണം. ഉപ്പും വിനാഗിരിയൊക്കെ നല്ല കൂടി നിന്നെങ്കിൽ ഈ അച്ചാർ കുറേ നാളിങ്ങനെ നമുക്ക് കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ വെള്ളം, പച്ചവെള്ളം ഒന്നും ഒഴിക്കരുത്. നനവേ പാടില്ല. വെള്ളത്തിൻ്റെ അംശമേ അച്ചാറുകൾക്ക് പാടില്ല.
ഈ സമയം നിങ്ങൾക്ക് ഉപ്പ് എന്താ വേണ്ടത് അതെല്ലാം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കരുത്, വിനാഗിരി, അതിന് പകരം വിനാഗിരിയാണ്. വിനാഗിരി ഇരിക്കുമ്പം ഇങ്ങനെ ഇരിക്കും തോറും ഈ വിനാഗിരിക്കകത്ത് കിടന്ന് ഈ നാരങ്ങ ഇങ്ങനെ അലുത്തലുത്തലുത്ത് വരും. അതുപോലെ തന്നെ എണ്ണ, ഞാൻ പറഞ്ഞില്ലേ നല്ലെണ്ണയാണ് വേണ്ടത്. നല്ലെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കണം, എങ്കിലേ അച്ചാറ് വളരെ നാൾ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ഇത് സ്റ്റോർ ചെയ്യുന്നതും ഗ്ലാസ് ബോട്ടിലായിരിക്കണം. അച്ചാറുകളെല്ലാം ഒന്നീ ഭരണിക്കകത്ത് അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിൽ, അതിനകത്ത് അച്ചാറിങ്ങനെ നമ്മൾ കോരി ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നല്ലെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് ആ കുപ്പി ബോട്ടിലിൻ്റെ മുകളിൽ, അച്ചാറിൻ്റെ മുകളിലായിട്ട് ഒഴിക്കണം. ഇങ്ങനെയൊക്കെയാണ് നല്ല ഒത്തിരി നാളുകൾ ഇരിക്കാൻ പറ്റുന്ന അച്ചാറുകൾ തയ്യാറാക്കുന്നത്, വെള്ളമയം ഒട്ടും വരാതെ. അതിനാണ് ഈ നാരങ്ങയൊക്കെ നമ്മൾ തുടച്ചെടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായതുകൊണ്ട് നമ്മൾ ആദ്യം വന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം വെള്ളം വാ വാരാൻ വെക്കുക. വെള്ളം വാർന്നതിന് ശേഷം ഒരു നനഞ്ഞ ഒരു ഉണങ്ങിയ തുണിയിട്ട് നല്ലതുപോലെ തുടച്ച്, ഞാൻ അപ്പച്ചെമ്പിൻ്റെ അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ചൊന്ന് ആവി കയറ്റിയിട്ടാണ് ഇപ്പം അച്ചാറിടുന്നത്. ചിലർ അല്ലാതെ തന്നെ അരിഞ്ഞിടും, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലൈം ഡേറ്റ്സ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിനടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.